എന്തുട്ട ഗഡ്ഡിയോളെ, പൂരൊക്കെ ആവാറായില്ലേ? ഉഷാറല്ലേ കാര്യങ്ങള്? ഞാനിപ്പോൾ ഉള്ളതേ നമ്മുടെ തൃശ്ശൂരാണ്. 1.5 വർഷങ്ങൾക്ക് ശേഷമാണ് തൃശ്ശൂർ വന്നിരിക്കണേ. ഒന്നുമില്ല, പൂരൊക്കെ ആവാറായിരിക്കല്ലേ. വടക്കുന്നാഥനെയും പാറമേക്കാവമ്മേനെയും ഒന്ന് തൊഴാന്ന് വിചാരിച്ചു. അപ്പം അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതും കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ തൃശ്ശൂർ പൂരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു exhibition ഉണ്ട്. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. അങ്ങനെ നമ്മുടെ ഒരു തൃശ്ശൂർ സ്പെഷ്യൽ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
തൃശ്ശൂർ എത്തിയ ഉടനെ തന്നെ ആദ്യം നമ്മൾ paramekkavu ഭഗവതി ക്ഷേത്രത്തിൽ പോയി തൊഴുതു. അവിടുന്ന് നേരെ ഓപ്പോസിറ്റിലുള്ള വടക്കുന്നാഥ ക്ഷേത്രം അഥവാ ശിവക്ഷേത്രത്തിൽ പോയി തൊഴുതു. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള വ്യൂ ആണ്. ഇപ്പോൾ തിരുവമ്പാടി ക്ഷേത്രത്തിലും പോകണമെന്നുണ്ടായിരുന്നു. തിരുവമ്പാടിയിൽ കൃഷ്ണ ഭഗവാനാണ്, അവിടെ പോകാൻ പറ്റിയില്ല. ഇക്കൊല്ലത്തെ പൂരം മെയ് 6, 7 തീയതികളിലാണ്. അപ്പോൾ അതിൻ്റെ കാര്യപരിപാടികളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൂരത്തിന് വരാൻ താല്പര്യപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ പൂരം പുറപ്പാട് എപ്പോഴാണ്, ഇലഞ്ഞിത്തറ മേള എപ്പോഴാണ്, അതുപോലെ വെടിക്കെട്ട്, കൊടമാറ്റം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഏപ്രിൽ 30 ബുധനാഴ്ചയാണ് പൂരം കുറിക്കുന്നത്. പിന്നെ മെയിനായിട്ട് പരിപാടികളൊക്കെ മെയ് 6-ാം തീയതിയാണ്. മെയ് 7-ാം തീയതി ഉപചാരം ചൊല്ലി പിരിയലുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു വെടിക്കെട്ടുണ്ട്, പകൽ വെടിക്കെട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതി. അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് വരിക. സംഭവം നമ്മൾ കേരളത്തിൽ ഏതൊക്കെ പൂരം കൂടിയിട്ടുണ്ടെങ്കിലും ലൈഫിൽ ഒരു വട്ടമെങ്കിലും തൃശ്ശൂർ പൂരം കൂടണം. അതിൻ്റെ ഒരു ഫീലൊന്ന് വേറെയാണ്.
മെയ് 6, 7 ദിവസങ്ങളിലൊക്കെ ഈ ഒരു ഗ്രൗണ്ടിലുള്ള തിരക്ക് എന്താവെന്ന് ഊഹിക്കാൻ പറ്റുമോ? ഞാൻ 2 തവണ തൃശ്ശൂർ പൂരം കൂടിയിട്ടുണ്ട്. എൻ്റെ പൊന്നു, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറെ ലെവൽ എക്സ്പീരിയൻസ് തന്നെയാണ്. ശരിക്കും പൂരം കാണണമെങ്കിൽ തലേ ദിവസം വന്നിട്ട് ഇവിടെ സ്റ്റേ അടിക്കണം. എന്നിട്ട് ഫുൾ പൂരം പരിപാടിയൊക്കെ കണ്ടിട്ട് അതിൻ്റെ പൂരം കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം ഉപചാരം ചൊല്ലി പിരിയലുണ്ട് രണ്ടാനകൾ തമ്മിൽ. അതും കഴിഞ്ഞ് പോകണം. ആ വെടിക്കെട്ടും അതൊക്കെ കൂട്ടിയിട്ടുള്ള വൈബുണ്ടല്ലോ, അതൊരു വേറെ ലെവൽ തന്നെയാണ്.
ഇപ്പോൾ തൃശ്ശൂർ പൂരം പോലെ തന്നെ എല്ലാ വർഷവും മുടങ്ങാതെ നടക്കുന്നൊരു കാര്യമാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ ഭാഗമായിട്ടുള്ള exhibition. വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുന്നിലുള്ള തേക്കിൻകാട് മൈതാനിയിലാണ് ഇതിവരിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പെർ ഹെഡ് 40 രൂപയാണ് എൻട്രി ഫീസ്. പൂരത്തിനോട് അടുക്കുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ അത് 50 രൂപ വരെ ആവാനും സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ ദിവസവും ഇതുണ്ട്. ഇതിനകത്ത് 100ഓളം സ്റ്റാളുകളുണ്ട് കേട്ടോ. പിന്നെ കുറേ പേരുടെ തെറ്റായ ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൃശ്ശൂർ exhibition എന്ന് പറയുന്നത് ആ മറ്റേ ആനച്ചമയത്തിൻ്റെ പ്രദർശനവും കാര്യങ്ങളൊക്കെയാണെന്ന്. പക്ഷെ അത് വേറെയാണ്. അത് പൂരത്തിന് ഒരു 2-3 ദിവസം മുന്നേ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ exhibition ഹാളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ആദ്യം കണ്ടത് കുറച്ച് ബെഡ്ഷീറ്റ്, കാർപ്പറ്റ്, അങ്ങനത്തെ കുറച്ച് ഏരിയയാണ്. അതിനുശേഷം കുട്ടികളുടെ ടോയ്സിൻ്റെ സെഷനാണ്. വർഷം 1796 ശക്തൻ തമ്പുരാൻ എന്നറിയപ്പെടുന്ന ശ്രീ രാജ രാമവർമ്മ തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ചത്. ഒരുപാട് ദേശങ്ങൾ പങ്കെടുക്കുന്ന ഒരു പൂരമാണെങ്കിൽ പോലും paramekkavu, തിരുവമ്പാടി എന്നീ ദേശങ്ങളുടെ ഒരു മത്സരം എന്ന രീതിയിലും തൃശ്ശൂർ പൂരം അറിയപ്പെടുന്നുണ്ട്.
ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം ഞാൻ ഇപ്പോൾ തിരുത്തുകയാണ് കേട്ടോ. എല്ലാ കൊല്ലവും തൃശ്ശൂർ പൂരവും എക്സിബിഷനും നടന്നിരുന്നു എന്ന്. ആക്ച്വലി ഈ കഴിഞ്ഞ 2020 നമുക്കെല്ലാവർക്കും അറിയാം, ലോകമെമ്പാടും കോവിഡ് മഹാമാരിയുടെ ഒരു ഭീതിയിലായിരുന്നു. ആ സമയത്ത് ഇന്ത്യയിൽ അതിൻ്റെ ഭാഗമായിട്ട് ലോക്ക്ഡൗൺ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 2020 വർഷം തൃശ്ശൂർ പൂരം ആഘോഷങ്ങളൊന്നും കാര്യമായിട്ടില്ലാണ്ട് ആചാരങ്ങളിൽ മാത്രം ഒതുക്കി അവർ നടത്തി. അതുകൊണ്ട് തന്നെ ആ വർഷം എക്സിബിഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റിലായപ്പോൾ അതിൻ്റെ അടുത്ത വർഷം അതിനേക്കാളും ആഘോഷങ്ങൾ കൂട്ടിയിട്ടാണ് നമ്മുടെ തൃശ്ശൂർക്കാർ ഇത് നടത്തിയത്. അതാണ് തൃശ്ശൂർക്കാർ.
കത്തി നോക്കണ്ട, കറിക്കരിയാണല്ലേ.
അപ്പോൾ നമ്മുടെ പർച്ചേസ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു കത്തി വാങ്ങി, പിന്നെ ഞങ്ങളൊരു ബെൽറ്റ് വാങ്ങി, അങ്ങനെ ചെറിയ ചെറിയ പർച്ചേസുകൾ. സംഭവം വലിയ വിലക്കുറവൊന്നും എനിക്ക് തോന്നുന്നില്ല, വിലയൊക്കെ അത്യാവശ്യമുണ്ട്. അല്ല, അവർക്ക് ലാഭം കിട്ടാണ്ട് ഈ പരിപാടിക്ക് വരില്ലല്ലോ. മാത്രമല്ല ഓരോ സ്റ്റാളിടുന്നതിനും നല്ലൊരു എമൗണ്ട് തന്നെ തൃശ്ശൂർ മുനിസിപ്പാലിറ്റിക്ക് അവരടച്ചിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും അത് ഈ സാധനങ്ങളിലൊക്കെ ഈടാക്കുമല്ലോ. ലേഡീസ് ചപ്പൽസിൻ്റെ ഒരു കമനീയമായ ശേഖരം തന്നെ ഇവിടെയുണ്ട്. അടുത്ത ഞങ്ങൾ പോയ ഒരു സ്റ്റാളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പഴയകാല മിഠായികൾ, കാലം മായ്ച്ചതും കാണാൻ കൊതിക്കുന്നതുമായ പഴയകാല മിഠായി. എന്തൊക്കെ മിഠായി ഉണ്ടെന്ന് നോക്കാം. തേൻമിഠായി, ഗോൾഡിൻ്റെ മിഠായി, അതുപോലെ പുളിമിഠായി, മാംഗോ ബൈറ്റ്സ്, പിന്നെ സിഗരറ്റിൻ്റെ ഷേപ്പിലൊരു മിഠായി. അങ്ങനെ കാര്യമായൊരു മിഠായി പർച്ചേസ് തന്നെ നമ്മൾ നടത്തിയിട്ടോ. മിഠായി പർച്ചേസും കഴിഞ്ഞിട്ട് അച്ഛൻ നേരെ പോയത് വേറൊരു സ്റ്റാളിലേക്കാണ്. അവിടെ നോക്കിയപ്പോൾ നമ്മുടെ ഈ ഫ്രിഡ്ജിൻ്റെ ഡോർ ഹാൻഡിലൊക്കെ അത്യാവശ്യം ചളി പിടിച്ചിട്ടുണ്ടല്ലോ, അതിൽ വെക്കാൻ പറ്റിയ രണ്ട് തുണി വാങ്ങി. നല്ല വെയിലത്ത് കയറി വന്നുകൊണ്ടായിരിക്കും നല്ല ദാഹമുണ്ട് എല്ലാവർക്കും. നമ്മുടെ ലാലേട്ടൻ തൂവനത്തുമ്പികളിൽ പറയണ പോലെ നമുക്ക് ഓരോ സോഡ നാരങ്ങ വെള്ളം അങ്ങോട്ട് കച്ചിയാലോ.
നാരങ്ങ വെള്ളം കുടിച്ചപ്പോഴേക്കും എല്ലാവരും നല്ല ഉഷാറായി. അതിനുശേഷം വീണ്ടും നമ്മൾ പർച്ചേസ് ആരംഭിച്ചു. പിന്നെ പോയത് അമ്മയ്ക്ക് കുറച്ച് പൊട്ട് വാങ്ങാനാണ്. എനിക്ക് പിന്നെ ഇതിനെക്കുറിച്ചൊന്നും കാര്യമായിട്ട് അറിയാത്തതുകൊണ്ട് ഞാൻ ഇതിലൊന്നും ഇടപെട്ടില്ല. ഞാൻ നേരെ ബുക്ക് സ്റ്റാളിലേക്ക് പോയി. ചിരിക്ക് പിന്നിൽ ഇന്നസെൻറ്റിൻ്റെ ആത്മകഥ. നമ്മുടെ മലയാള സിനിമയുടെ അഭിമാനങ്ങളിൽ ഒരാളായിട്ടുള്ള ശ്രീ ഇന്നസെൻറ്റ് തൃശ്ശൂർക്കാരനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. തൃശ്ശൂരിലെ ഇരിഞ്ഞാലക്കുട സ്വദേശിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. ഒരുപാട് പുസ്തകങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷേ പുസ്തകം വായിക്കുന്ന ശീലം ഈയിടെയായിട്ട് നമുക്കില്ലാത്തതുകൊണ്ട് അതൊന്നും വാങ്ങിയില്ല. അടുത്ത stall Oman imported chocolates and Oman special ചുട്ട അണ്ടിപ്പരിപ്പ്. ഒമാൻ എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മുടെ സായൂജ് ഇപ്പോൾ ഒമാനിലാണ്. അവൻ ലീവിന് വരുമ്പോൾ കൊണ്ടുവരാൻ പറയാം അല്ലേ. പാലക്കാടൻ വറവുകൾ. ഹൈ, നമ്മുടെ ഈ പാലക്കാടൻ വറവുകൾക്ക് എന്തിനാ ഇവിടെ വരണം? ഞങ്ങൾ പാലക്കാട്ടുകാരാണ് ഇഷ്ടമാണ്. നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടും, പക്ഷേ തൃശ്ശൂർക്കാർക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങാമല്ലോ. അപ്പോൾ അതിനുള്ളൊരു സ്റ്റാളാണിത്. അടുത്ത കടയിൽ പോയിട്ട് സാമ്പിൾ വാങ്ങിയതേ അറിഞ്ഞുള്ളൂ. അവിടെ പെട്ടു ഞങ്ങൾ. അവിടുന്ന് സാധനങ്ങൾ വാങ്ങേണ്ടി വന്നു. അല്ല, നല്ല തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓരോരോ സാമ്പിളായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്റ്റാള് മൈസൂർ സ്പെഷ്യൽ സ്നാക്സ് ആണെന്നാണ് പറയുന്നത്. അവിടുന്ന് കുറച്ച് എരിവുള്ള മിച്ചറും അതുപോലെ തന്നെ കുറച്ച് മധുരമുള്ളതൊക്കെ വാങ്ങി.
ഉള്ള
ഒരു ബ്രഷ്, അതായത് ഒരു വാക്വം ക്ലീനർ പോലെ 100 രൂപയ്ക്ക്. കറണ്ടോ അല്ലെങ്കിൽ ബാറ്ററി ഒന്നും വേണ്ട, കാറിലെയും വീട്ടിലേക്ക് പൊടി തട്ടാന്നാണ് പറയണത്.
കാർപ്പറ്റ്, ബെഡ്, ദിവാങ്കോട്ട്, കാറിന്റെ മാറ്റ്, സോഫ സെറ്റൊക്കെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കറണ്ടോ ബാറ്ററിയോ ഒന്നും ആവശ്യമില്ല, മാനുവലാണ്. ഡസ്റ്റിന്റെ മേലെ കൂടെ വെറുതെ റബ്ബ് ചെയ്ത് കൊടുത്തു ചെയ്താൽ മാത്രം മതി. എല്ലാ ഡസ്റ്റും അതിനുള്ളിൽ കയറി വരും.
വേണോ ചോദിച്ചേ.
ഓപ്പൺ ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. ആണിയോ കുപ്പിച്ചില്ലോ കുട്ടികളുടെ ഫുഡിന്റെ വേസ്റ്റോ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ പെറ്റ്സ് ഉണ്ടെങ്കിൽ അതിന്റെ ഹെയറോ അങ്ങനെ എന്തുണ്ടെങ്കിലും ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം. ജസ്റ്റ് റബ്ബ് ചെയ്താൽ മാത്രം മതി. ചെക്ക് ചെയ്ത് തരാം. ഓ, ഇഷ്ടമുള്ളത് എടുക്കാം, അത് ചെക്ക് ചെയ്ത് തരാം.
അതെന്തായാലും ഒരു യൂസ്ഫുൾ പ്രൊഡക്റ്റായിട്ട് തോന്നി. ഊട്ടി ബേക്കറിയിലുള്ള ചേട്ടൻ നമുക്കൊരു ഹായ് തരണ്ടല്ലോ. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് വീട്ടിൽ പോയി നോക്കിയിട്ടേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, കാരണം ഇവിടെ കുട്ടികൾക്കുള്ള സെഷൻസാണ് ഏറ്റവും കൂടുതൽ. കുട്ടികൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ വാങ്ങണമെന്ന് കൺഫ്യൂഷനായിരിക്കും. കാരണം ഒരുപാട് ടോയ്സ്.
ഇങ്ങനെ തൂക്കിയിടാനുള്ള വണ്ടിയിലൊക്കെ തൂക്കിയിട്ട് അങ്ങനെ തൂങ്ങി കളിക്കുകയാണ്. ഒരു രസം.
രസല്ലേ?
കിത്തനൊക്കെ
അറിയില്ല.
എത്ര ചേട്ടാ? 100 രൂപ. ഉള്ളിൽ എന്തൊരു കിലുക്കുണ്ട് ആണോ?
വണ്ടിയിൽ ഇനിയിപ്പോ സ്ഥലമുണ്ടോ വെക്കാൻ?
ഇതിൽ എക്സ്ട്രാ ആയിട്ട് തൂക്കേണ്ടി വരും.
സ്ഥലമില്ല.
അടുത്ത നമ്മൾ ഗുജറാത്തുകാരുടെ സെഷനിലേക്കാണ് പോയത്. നല്ല ഫ്ലേവേർഡ് ആയിട്ടുള്ള പാപ്പടൊക്കെ. പണ്ടൊക്കെ സമ്മർ ഹോളിഡേയ്സ് ആകുമ്പോൾ അഭിലാഷും ഉണ്ണിമാമയൊക്കെ വരുമ്പോഴേ അവരിങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരും. അങ്ങനെ എനിക്കിതിൻ്റെ ടേസ്റ്റൊക്കെ കുറച്ച് ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ഈ അടുത്ത് വഡോദരയിലേക്കൊരു ട്രിപ്പ് പോയല്ലോ, അപ്പോൾ ഇതൊക്കെ അവിടെ പോയി കഴിച്ച്. എന്തായാലും ഓരോന്ന് സാമ്പിൾ വാങ്ങിയേക്കാം.
ഇവിടെ ഒരു ലക്കി ഡ്രോ കൂപ്പണിൻ്റെ പരിപാടിയുണ്ട്, തായ്ലാൻഡിലേക്കൊക്കെ ട്രിപ്പ് പോകാൻ. വെറുതെ കിട്ടണതല്ലേ, അപ്പം നമ്മൾ വിട്ടില്ല, ഒരു ഇത് നമ്മൾ വിട്ടു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഞാൻ ഇതുവരെ പാസ്പോർട്ട് എടുത്തിട്ടില്ല. അല്ല കുഴപ്പമില്ല, തായ്ലാൻഡ് ട്രിപ്പ് കിട്ടുകയാണെങ്കിൽ ഞാനൊരു പാസ്പോർട്ട് എടുക്കും. അങ്ങനെ സ്റ്റാളുകളിലേക്കൊക്കെ നടന്ന് ക്ഷീണിച്ചപ്പോഴേക്കും അടുത്തൊരു ഐസ്ക്രീം സ്റ്റാൾ കണ്ടപ്പോൾ അവിടെ ഒരു സ്റ്റോപ്പേജ് കൊടുത്തു, ഒരു ഐസ്ക്രീം കഴിക്കാൻ.
അവിസ്മരണീയമായ അവധി.
തൃശ്ശൂർ പൂരത്തിലെ ഏറ്റവും മനോഹരമായ സ്പോട്ട്, 360 അടിയിൽ തീർത്ത അണ്ടർ വാട്ടർ അക്വേറിയം, ഇന്നുവരെ കാണാത്ത മത്സ്യരാജാക്കന്മാരുടെ പൂരം.
അങ്ങനെ സ്റ്റാളുകളൊക്കെ ഒരുവിധം കണ്ടു. ഇനിയിപ്പോൾ അക്വേറിയം ഉണ്ട് അവിടെ. അക്വേറിയത്തിന് 100 രൂപയാണ്. ഇതിപ്പോൾ അക്വേറിയം നമ്മൾ ഓൾറെഡി ഇപ്പോൾ മറൈൻ വേൾഡിലൊക്കെ പോയി കണ്ടിട്ടുള്ളതൊക്കെ തന്നെയാണ്. ഇപ്പോൾ
നേരത്തെ നമ്മൾ ഗുജറാത്തിൻ്റെ ഒരു സ്റ്റാള് കണ്ടായിരുന്നല്ലോ, അതുപോലെ തന്നെ രാജസ്ഥാൻ്റെ ഒരു സ്റ്റാള്. ഇവർക്ക് മെയിനായിട്ട് അച്ചാറുകളാണ്, അതും വളരെ കുറഞ്ഞ ഉപ്പുള്ള അച്ചാറുകളാണ്. പക്ഷെ നല്ല എരിവുണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ രാജസ്ഥാനി അച്ചാറുകൾക്ക്. നമുക്കെല്ലാവർക്കും അറിയാലോ, തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ് ഗുരുവായൂർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഗുരുവായൂരിനായിട്ട് ഒരു സ്റ്റാൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ മ്യൂറൽ പെയിൻറ്റിങ്സ്, അതുപോലെ ഭഗവാന്റെ ചിത്രങ്ങൾ, ആനകളുടെ പ്രതിമകൾ, അങ്ങനെ കുറേ ആൻറ്റീക്ക് ഐറ്റംസ് ഒക്കെ ആയിട്ടുള്ള ഒരു സ്റ്റാള്.
ആ ഗുരുവായൂർ സ്റ്റാളും കൂടി കണ്ടതോടെ നമ്മൾ ഒരുവിധപ്പെട്ട എല്ലാം കണ്ടു കഴിഞ്ഞു. അങ്ങനെ നമ്മൾ പുറത്തേക്ക് പോകാൻ പോവുകയാണ്. ഇതിനിടയിൽ ചെറിയ നാരങ്ങ വെള്ളം കുടിച്ചു, അതുപോലെ ഐസ്ക്രീം കഴിച്ചെങ്കിലും കാര്യമായിട്ടൊന്നും അകത്തേക്ക് പോയിട്ടില്ല.
അപ്പോൾ പുറത്തേക്ക് ചാടുന്നതിന് മുന്നേ ഒരു സ്റ്റാളും കൂടിയും കണ്ടു. ഇവിടെ നല്ല ചില്ലി ബജ്ജിയും അതുപോലെ തന്നെ കാളിഫ്ലവർ വറുത്തതൊക്കെ കണ്ടു. നല്ല ചൂടോടെ ഉണ്ടാക്കി വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു പ്ലേറ്റ് കാളിഫ്ലവർ വറുത്തത് അങ്ങോട്ട് ഓർഡർ ചെയ്തു. 80 രൂപയാണ് ഒരു പ്ലേറ്റിന് റേറ്റ്. 80 രൂപയ്ക്കുള്ള ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ കുറവാണ്. പിന്നെ അച്ഛൻ്റെ കയ്യിലുള്ള ആ ഒരു വടിയുണ്ടല്ലോ, അത് വന്നിട്ട് പുറമാന്തിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരു അഡ്വാൻസ് തൃശ്ശൂർ പൂരം ആശംസകൾ.
പുറത്ത് എന്താ വെയിൽ, 1:30 സമയം. അപ്പോൾ ഞങ്ങളുടെ pooram exhibition മൊത്തത്തിൽ ഒന്ന് കണ്ടുവന്ന് ഇപ്പോൾ കാറിൽ വന്നേക്കാണ്. നല്ല ചൂട്. എല്ലാ സ്റ്റാളും കണ്ടിട്ടേ അവർ വിടത്തുള്ളൂ. നമുക്ക് ഇപ്പോൾ പകുതിയിൽ നിന്ന് നമുക്ക് എക്സിറ്റ് ചെയ്തിട്ട് വരാൻ ഉള്ളൊരു വഴിയില്ല. അതാണ് എനിക്ക് കുറച്ച് ഇതായി തോന്നി. അവസാനമൊക്കെ എത്തിയപ്പോഴേക്കും നമുക്ക് എങ്ങനെയെങ്കിലും പോന്നാൽ മതി എന്നായി. പക്ഷേ ഒരു കാര്യം, 40 രൂപയ്ക്ക് നല്ല വർത്താണ്. അത്യാവശ്യം ഒരുപാട് സ്റ്റാളുകളുണ്ട്, 100-ന് മേലെ എന്തായാലും ഉണ്ട്. കുറേയൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്തു, കുറച്ചൊക്കെ നമ്മൾ ചെറിയ ചെറിയ പർച്ചേസൊക്കെ നടത്തി. അപ്പോൾ എന്തായാലും തൃശ്ശൂർ പൂരത്തിൻ്റെ തലേ ദിവസം വരെ ഉണ്ട് തോന്നുന്നു ഈ ഒരു exhibition. അപ്പോൾ എന്തായാലും വർത്താണ്. അപ്പോൾ നിങ്ങൾ തൃശ്ശൂർ പൂരത്തിന് മുൻപ് വരുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രമിക്കുക. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.